ടിപ്പർ ടോറസ് ലോറികളുടെ മരണപ്പാച്ചിൽ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ടിപ്പർ ലോറികൾ തടഞ്ഞു. നിയമം പാലിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകിയും മാർഗനിർദ്ദേശങ്ങളടങ്ങിയ ലഘുലേഖകൾ വിതരണം ചെയ്തുമായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം.
cherupuzhaയുടെ വളർച്ചയിൽ എഴുപത് വർഷത്തെ പാരമ്പര്യം പ്രശാന്ത് ഹോട്ടൽ cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു. വെജിറ്റേറിയൻ സദ്യയും കല്യാണ മണ്ഡപ സൗകര്യവും biryani, fried rice, noodles, shawarma, അൽഫാം, ജ്യൂസ്, ഷെയ്ക്ക് ഉൾപ്പെടെയുള്ള കൂൾബാർ സംവിധാനം. രാത്രി പത്ത് മണി വരെ എ സി റൂം സൗകര്യം. എഴുപതാം വാർഷികം പ്രമാണിച്ച് കല്യാണ മണ്ഡപത്തിന് അമ്പത് ശതമാനം വാടകയിൽ ഇളവ്. പുതിയ അഭിരുചിയിൽ പുത്തൻ ശൈലിയുമായി cherupuzhaയുടെ ഹൃദയത്തിൽ Prashanth hotel Cherupuzha. Arabian, Chinese fast ഫുഡുകൾ ലഭ്യമാണ്. സന്ദർശിക്കുക nine double four seven three double zero one five seven.
Tipper Taurus ലോറികളുടെ മരണപ്പാച്ചിൽ നിരവധി അപകടങ്ങൾക്കും ജീവൻ പോലും നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളിലേക്ക് നയിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും രംഗത്തിറങ്ങിയത്. കരിങ്കൽ ക്വാറിയിൽ നിന്നും ലോഡുമായി വരുന്ന ലോറികൾ തടഞ്ഞു നിർത്തി നിയമങ്ങൾ പാലിക്കണമെന്ന് ആവശ്യപ്പെടുകയും ലഘുലേഖകൾ വിതരണം ചെയ്തുമായിരുന്നു പ്രതിഷേധം. അമിത വേഗത പാടില്ലെന്നും അമിതഭാരം കയറ്റരുതെന്നും ജനങ്ങളുടെ ജീവന് വില കൽപ്പിക്കണമെന്നും പ്രവർത്തകർ ഡ്രൈവർമാരെ ഓർമ്മിപ്പിച്ചു.
നമുക്കറിയാം, കുറച്ച് ദിവസങ്ങളായി നമ്മളെ malayoram മേഖലയിൽ വളരെ വേദനാജനകമായൊരു സംഭവമാണ് നടന്നിട്ടുള്ളത്. കാരണം രാവിലെ ജോലിക്ക് പോയ കുമാരൻ എന്ന് പറയുന്ന ഒരു മധ്യവയസ്കൻ വളരെ ദാരുണമായ രീതിയിൽ ഇവിടെ മരണപ്പെട്ടിട്ടുള്ളത്. അതിന് കാരണമെന്ന് പറയുന്നത് ടോറസിൻ്റെ അമിത വേഗത ഒന്നുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇന്നലെ പന്ത്രണ്ട് വയസ്സുള്ള രണ്ട് കുട്ടികൾ കൂടി ആശുപത്രിയിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു cherupuzha പഞ്ചായത്തിനകത്ത് തന്നെ ഏകദേശം അമ്പതോളം ടോറസ് വണ്ടികൾ നിരന്തരമായി പോകുന്നുണ്ട് ഇവിടുത്തെ കോറ കോറയിലേക്ക്. വളരെ വേഗതയിൽ അമിത അമിതമായ ലോഡും കയറ്റിക്കൊണ്ട് മൂന്ന് ട്രിപ്പ് എങ്ങനെയെങ്കിലും എടുക്കണമെന്ന് നോക്കി school കുട്ടികൾ പോകുന്നത് പരിഗണിക്കാതെ, കാൽനട യാത്രക്കാർ പോകുന്നത് പരിഗണിക്കാതെ, അതുപോലെ തന്നെ ഇരുചക്ര വാഹനങ്ങൾ പോകുന്ന യാത്രക്കാർ അവരുടെ ഒന്നും ജീവന് ഒരു വിലയും കൽപ്പിക്കാതെ പണം എങ്ങനെയെങ്കിലും ഉണ്ടാക്കണമെന്ന ഒറ്റ ചിന്തയോട് കൂടിയിട്ടാണ് ഇവിടുത്തെ ടിപ്പറുകാർ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു താക്കീത് മാത്രമാണ് ഇവിടെ ഉള്ളവർക്ക് കൊടുത്തിട്ടുള്ളത്. നാളെ മുതൽ വളരെ ശക്തമായ രീതിയിലുള്ള സമര പരിപാടികളുമായി നമ്മൾ മുന്നോട്ട് പോകുന്നതാണ്. അപ്പോൾ ഒരു കാര്യം കൂടി ഇവിടുത്തെ cherupuzhaയിലെ അധികാരികളോടും അതുപോലെ തന്നെ കോറ മുതലാളിമാരോടൊക്കെ നമ്മൾ പറയുന്നത്, ഇവിടുത്തെ ജീവനാണ് ഏറ്റവും വലുത്. ആ ജീവന് വില കൽപ്പിക്കാതെ പണത്തിന് പിന്നാലെ പോകുന്നതെങ്കിൽ അതിനെ എന്ത് വില കൊടുത്തും തടയുവാൻ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ്സുകാർ സജ്ജമാണ്. അപ്പോൾ നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഒന്നാമത്തത് ഗ്രീൻ നെറ്റ് കെട്ടിയിട്ട് ഇതിലെ കൂടി യാത്ര ചെയ്യാൻ വണ്ടികൾ പോകാൻ പാടുള്ളൂ. അതോടൊപ്പം തന്നെ അമിതമായ ലോഡ് കയറ്റിയിട്ട് പോകാൻ പാടില്ല. school ടൈമിൽ ഒരു കാരണവശാലും ടിപ്പർ ഞങ്ങൾ പോകാൻ അനുവദിക്കുന്നില്ല. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇരുചക്ര വാഹനങ്ങൾ യാത്ര ചെയ്യുന്നത്, കാൽനട യാത്രക്കാർ, ഇവർക്ക് കൃത്യമായ രീതിയിൽ റോഡിനകത്ത് പരിഗണന കൊടുക്കണം. ഇതാണ് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന ഒരു ആവശ്യം എന്ന് പറയുന്നത്.
ഫോൺ വിളിച്ച് വാഹനമോടിക്കുന്നതും ഇയർഫോൺ ഉപയോഗിക്കുന്നതും അപകട കാരണമാകുമെന്ന് മുന്നറിയിപ്പും നൽകി. ടിപ്പർ ലോറികളുടെ മരണപ്പാച്ചിൽ cherupuzha ടൗണിൽ ഒരു ജീവൻ പൊലിയുന്നതിനും രണ്ട് വിദ്യാർത്ഥികൾക്ക് പരിക്കേൽക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ടിപ്പർ ടോറസ് ലോറികൾക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. പ്രതിഷേധ പരിപാടികൾക്ക് യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി പ്രണവ് തട്ടുമ്മൽ, cherupuzha മണ്ഡലം president Pranav Karela, P Mithun, T P Sreenish, Bibin Raj, M Seljo, K Saju, M Sandeep, Amal എന്നിവർ നേതൃത്വം നൽകി.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.